നമസ്കാരം, ആദംമുക്ക് വീക്കെൻഡ് ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് കബീർ atholi. Atholi ഗ്രാമപഞ്ചായത്തിന് ISO certification ലഭിച്ചു. TQ services Hyderabad കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ടാറ്റ പ്രൊജക്ടിംഗ് ആണ് സർട്ടിഫൈയിംഗ് ഏജൻസി. Atholi ഗ്രാമപഞ്ചായത്ത് ആദ്യമായാണ് ഈ അംഗീകാരം നേടുന്നത്. സർക്കാർ സ്ഥാപനമായ കിലയാണ് കൺസൾട്ടിംഗ് ഏജൻസി. സ്ഥാപനം മികവിന്റെ കേന്ദ്രവും സേവനങ്ങൾ നൽകുന്നതിൽ അന്താരാഷ്ട്ര നിലവാരം പുലർത്തുകയും ചെയ്യുന്നു എന്നതുമാണ് പൊതുജനങ്ങൾക്ക് ലഭ്യമാകുന്ന നേട്ടം. ഈ നേട്ടം കൈവരിക്കുന്നതിൽ ഒട്ടനവധി പേരുടെ സഹായമുണ്ടായിട്ടുണ്ടെന്നും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച നാട്ടുകാർ ഉൾപ്പെടെ ഓരോരുത്തർക്കും പഞ്ചായത്തിന്റെ നന്ദി അറിയിക്കുന്നതായും പഞ്ചായത്ത് സെക്രട്ടറി പ്രദീപൻ ആദംമുക്ക് വീക്കെൻഡ് ന്യൂസിനോട് പറഞ്ഞു. വിദ്യാർത്ഥികളിലെ പഠന പിന്നോക്കാവസ്ഥ കണ്ടെത്തി പരിഹരിക്കുന്നതിന് വിദ്യാഭ്യാസ വകുപ്പ് നടപ്പാക്കിയ ശ്രദ്ധ പദ്ധതിയിൽ മികച്ച സംഘാടനത്തിന് Atholi government vocational higher secondary സ്കൂളിന് സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം. നടക്കാവ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ പൊതുവിദ്യാഭ്യാസ ഉപ ഡയറക്ടറിൽ നിന്നും ശ്രദ്ധ കൺവീനർ TP സൈഫുന്നിസയും SRG convener PB നിഷയും ചേർന്ന് പുരസ്കാരം ഏറ്റുവാങ്ങി. ഹെഡ്മിസ്ട്രസ് ലത കാരാടിയുടെ മേൽനോട്ടത്തിൽ Saritha S, Lasitha AK, Beena K, Sabira VK, Shiny P, Sakeeshna എന്നീ അധ്യാപികമാർ വിവിധ വിഷയങ്ങൾക്ക് നേതൃത്വം നൽകി. ലുക്കീമിയ ബാധിച്ച് ചികിത്സയിലായ കൊങ്ങന്നൂർ LP സ്കൂളിലെ വിദ്യാർത്ഥി തീർത്ഥ ഗിരീഷിന്റെ വീട് പൂർത്തീകരിക്കാൻ സ്കൂൾ PTA-യും നാട്ടുകാരും ചേർന്ന് തീർത്ഥ കുടുംബ സഹായനിധിക്ക് രൂപം നൽകി. കൊങ്ങന്നൂർ കിഴക്കേ പാറമ്മൽ ഗിരീഷ് സുജ ദമ്പതികളുടെ രണ്ടാമത്തെ മകളായ തീർത്ഥ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയും സ്കൂൾ ലീഡറുമാണ്. ജയ്സൽ കമ്മോട്ടിൽ, അഷ്റഫ്, ഷാജി എൻ ബൽറാം എന്നിവരടങ്ങുന്ന കുടുംബ സഹായനിധി രൂപീകരിക്കുകയും കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വീടുപണി പുരോഗമിക്കുകയും ചെയ്യുകയാണ്. ഇതിലേക്കായി atholi ഫെഡറൽ ബാങ്കിൽ ആരംഭിച്ച അക്കൗണ്ട് നമ്പറുമായി മുഴുവൻ ഉദാരമനസ്കരും സഹകരിക്കണമെന്ന് കുടുംബ സഹായ കമ്മിറ്റി ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു. Atholi റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടത്തിയ വിഷരഹിത പച്ചക്കറി കൃഷി നാടിന് മാതൃകയായി. അസോസിയേഷൻ കുടുംബാംഗങ്ങൾ ചേർന്ന് atholi കൊല്ലിക്കുനിയിലാണ് സംഘകൃഷി ആരംഭിച്ചത്. കയ്പ, പടവലം, ചീര, പയർ, വെണ്ട, വെള്ളരി, ചുരങ്ങ തുടങ്ങിയവയുടെ മികച്ച ഇനങ്ങൾ തിരഞ്ഞെടുത്ത് ശാസ്ത്രീയമായി കൃഷി ചെയ്തപ്പോൾ പ്രതീക്ഷയിൽ കവിഞ്ഞ വിളവാണ് കിട്ടിയത്. Consumer fed chairman A Mehboob വിളവെടുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു. പന്തലായിനി ബ്ലോക്ക് അംഗം Shahnaz B, ward member Sheeja Rajan, ARA സ്ഥാപക പ്രസിഡന്റ് ജാഫർ atholi എന്നിവരും വിവിധ വിളകളുടെ വിളവെടുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു. കൃഷി ഓഫീസറും റെസിഡൻസ് അസോസിയേഷൻ സെക്രട്ടറിയുമായ KV നൌഷാദിന്റെ സാങ്കേതിക നിർദ്ദേശത്തിലാണ് കൃഷി. വിളവെടുത്ത ഉൽപ്പന്നങ്ങൾ കൃഷിയിടത്തിൽ വെച്ച് തന്നെ വിൽപ്പന നടത്തി.
80-ാം വയസ്സിലേക്ക് കടക്കുന്ന പൊതുപ്രവർത്തകനും atholi മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായിരുന്ന CK രാഘവനെ ആദരിക്കുന്ന സാദരം പരിപാടി ഗതാഗത വകുപ്പ് മന്ത്രി AK Saseendran ഉദ്ഘാടനം ചെയ്തു. കൺസ്യൂമർ ഫെഡ് ചെയർമാൻ M Mehboob ഉപഹാര സമർപ്പണം നടത്തി. മുക്കം മുഹമ്മദ് മുഖ്യാതിഥിയായിരുന്നു. atholi ഗ്രാമപഞ്ചായത്ത് പൗരബോധവൽക്കരണത്തിന്റെ ഭാഗമായി അഗ്നി സുരക്ഷ സംബന്ധിച്ച പരിശീലനം നൽകി. അടിയന്തര സാഹചര്യത്തിൽ ഫയർ എസ്കേപ്പ്, LPG cylinder സുരക്ഷിതമായി ഉപയോഗിക്കൽ, അടിയന്തര ദുരന്ത സാഹചര്യം നേരിടൽ എന്നിവ പരിശീലന വിഷയമായിരുന്നു. വിവിധ വാർഡുകളിൽ നിന്നും എത്തിച്ചേർന്ന കുടുംബശ്രീ പ്രവർത്തകർ ക്ലാസിൽ പങ്കെടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ചിറ്റൂർ രവീന്ദ്രൻ അധ്യക്ഷം വഹിച്ച ചടങ്ങിൽ Koyilandy fire station officer Anandan, fireman Shijith എന്നിവർ ക്ലാസുകൾ എടുത്തു. UAE Atholi NRI forum health care സെന്ററിന്റെ ആദ്യ സംരംഭമായ ഫാമിലി ഫാർമ മാർച്ച് 29-ന് വെള്ളിയാഴ്ച 4 മണിക്ക് അത്തോളിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ചിറ്റൂർ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് NRI forum അധികൃതർ അറിയിച്ചു.
മുതൽ മുടക്കാൻ നമുക്ക് കഴിഞ്ഞു. ഇപ്പോൾ മറ്റൊരു അഭിമാനകരമായ ഒരു മുന്നേറ്റം, ഒരു atholi NRI ഫോറത്തിന്റെ ഹെൽത്ത് കെയർ സെന്ററിന്റെ ഒരു പ്രാഥമിക നടപടി എന്ന രീതിയിൽ, ഒരു മുന്നേറ്റം എന്ന രീതിയിൽ ഒരു ഫാമിലി ഫാർമ ഈ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ചിറ്റൂർ രവീന്ദ്രൻ മാർച്ച് 29-ന് 4 മണിക്ക് ഉദ്ഘാടനം ചെയ്യുകയാണ് അത്തോളിയിൽ. ഏറ്റവും അഭിമാനകരമാണ്.
കൊടശ്ശേരി ഓലയാട്ട് തിറ മഹോത്സവം മാർച്ച് 19-ന് വിവിധ പരിപാടികളോടെ ക്ഷേത്ര അങ്കണത്തിൽ അരങ്ങേറി. പുലർച്ചെ ഗണപതി ഹോമത്തോടെ ആരംഭിച്ച ഉത്സവം നട്ടത്തിറ, ഗുളികൻ തിറ, കന്നി കരുമകൻ എന്നിങ്ങനെ വിവിധ തരം തിറകൾ കൊണ്ട് ഭക്തി സാന്ദ്രമായി. വൈകുന്നേരം കൊടശ്ശേരി അങ്ങാടിയിൽ നിന്ന് ആരംഭിച്ച എഴുന്നള്ളത്ത് സർവമത സംഗമത്താൽ ശ്രദ്ധേയമായി. വിപുലമായ അന്നദാനം ഒരുക്കിയിരുന്നു. വന്ദ്യഗുരു ശ്രീ ഓലയാട്ട് കുഞ്ഞൻ നായരുടെ കാരണവകാലത്ത് സജീവത നേടിയ തിറ ഉത്സവം ഇന്നും മങ്ങലേൽക്കാതെ നിലനിർത്തുന്നത് കാരണവർ നടുവിലക്കണ്ടി രാഘവൻ നായരാണ്. MILP school പ്രധാന അധ്യാപകനും VK റോഡിന്റെ ജനകീയ മുഖവുമായ ശ്രീ ഉണ്ണി മാസ്റ്റർ നീണ്ട കാലയളവിന് ശേഷം സ്കൂൾ ജീവിതത്തിൽ നിന്ന് വിട പറയുന്നു. അതിന്റെ ഭാഗമായി വള്ളിൽക്കടവ് പരിസരത്ത് സ്കൂൾ വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും കൗതുകവും ഒപ്പം ആശ്ചര്യവും ഉണ്ടാക്കി ഗ്രഹങ്ങളെക്കുറിച്ചും ആകാശ കാഴ്ചകളെക്കുറിച്ചും വിശദമായി ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ പ്രവർത്തകനും ജ്യോതിശാസ്ത്ര ചിന്തകനുമായ നമ്പ്യാർ സാർ സംസാരിച്ചു. നിറഞ്ഞു കവിഞ്ഞ സദസ്സിൽ വാന നിരീക്ഷണവും നടന്നു. AILP സ്കൂളിലെ ഷീജ ടീച്ചർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ K Pushparaj സ്വാഗതവും പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ സോമൻ നന്ദിയും പറഞ്ഞു.
മാർച്ച് 31-ന് സ്കൂളിൽ നടത്തുന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തോടെ നാട്ടുകാരിൽ ഒരാളായി മാറിയ ഉണ്ണി മാസ്റ്ററുടെ യാത്രയയപ്പ് ഗംഭീരമാക്കാൻ ഒരുങ്ങുകയാണ് നാട്ടുകാരും പൂർവ്വ വിദ്യാർത്ഥികളും. Atholi NRI forum UAE നടത്തുന്ന കുടുംബസംഗമം മാർച്ച് 27-ന് വൈകിട്ട് 4 മണി മുതൽ രാത്രി 7 മണി വരെ കുടക്കൽ മിനി ഹാളിൽ വെച്ച് നടത്തും. Consumer fed chairman Shri M Mehboob ഉദ്ഘാടനം ചെയ്യും. atholi ഹൈസ്കൂൾ പ്രധാന അധ്യാപിക Shrimati Latha teacher, ward member Sheeba Ramachandran അടക്കം പ്രമുഖ വ്യക്തികൾ സംബന്ധിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ജീവൻ ടിവിയുടെ ജനഹിത യാത്ര മലബാറിൽ പൂർത്തിയായി. ചാനലിന്റെ മലബാർ മേഖലാ ഹെഡ് അജീഷ് atholi ഈ മേഖലയിലെ പര്യടനത്തിന്റെ സംഘാടകനും അവതാരകനുമായിരുന്നു. വിവിധ ലോക്സഭാ മണ്ഡലങ്ങളിലെ രാഷ്ട്രീയ ചിത്രം വ്യക്തമാക്കുന്ന ജനഹിതം 8 മണ്ഡലങ്ങളിലാണ് പര്യടനം പൂർത്തിയാക്കിയത്. പര്യടനം നടത്തിയ മണ്ഡലങ്ങളിൽ ഓരോ മണ്ഡലത്തിലും തീപാറുന്ന പോരാട്ടമാണ് നടക്കുന്നതെന്ന് അജീഷ് atholi ആദംമുക്കിനോട് പങ്കുവച്ചു. മലബാർ മേഖലയിൽ വയനാടും വടകരയുമാണ് കേരള രാഷ്ട്രീയം ഉറ്റുനോക്കുന്ന മണ്ഡലമെന്നും അദ്ദേഹം വിലയിരുത്തി. VK road MILP school pre primary വിഭാഗം മാറ്റം വരുത്തിയ സിലബസ് പ്രകാരമായിരിക്കും പുതിയ അധ്യയന വർഷം ക്ലാസ് നടക്കുക എന്നറിയുന്നു. പ്രസ്തുത സിലബസ് പ്രകാരം ടെക്സ്റ്റ് ബുക്ക് നിർമ്മാണം, ക്ലാസ് റൂം സജ്ജീകരണം ഉൾപ്പെടെ ഒരുക്കങ്ങൾ നടന്നുവരികയാണ്. അതേസമയം മാർച്ച് 25-ന് LKGയിലേക്കും ഒന്നാം ക്ലാസ്സിലേക്കുമുള്ള അഡ്മിഷൻ നടപടികൾ ആരംഭിക്കുമെന്നും കുട്ടികളുടെ എണ്ണം നിജപ്പെടുത്തി സിലബസ് കാര്യക്ഷമമാക്കുമെന്നും അധികൃതർ അറിയിച്ചു. നിർമ്മാണ തൊഴിലാളി യൂണിയൻ STU ജില്ലാ ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുത്ത atholi കൂനോളിപ്പൊയിൽ മുഹമ്മദ് അലിയെ ആദരിച്ചു. അത്തോളിയിൽ കഴിഞ്ഞ ദിവസം നടന്ന മുസ്ലിം ലീഗ് പൊതുയോഗത്തിലാണ് സംസ്കാര മുഹമ്മദ് അലിയെ ആദരിച്ചത്. atholi ഗ്രാമപഞ്ചായത്തിലെ തൊഴിൽ രഹിത വേതന ഗുണഭോക്താക്കൾക്ക് 2018 ഏപ്രിൽ മുതൽ നവംബർ വരെ 8 മാസത്തെ വേതന വിതരണം മാർച്ച് 18, 19 തീയതികളിൽ atholi ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ വെച്ച് വിതരണം ചെയ്തു. Adam Mukku weekend news exclusive. അധികാരികളും അഭ്യുദയകാംക്ഷികളും അവഗണിച്ച അത്തോളിയിലെ ട്രാഫിക് പ്രതിസന്ധിയെക്കുറിച്ച് ആദംമുക്ക് വീക്കെൻഡ് ന്യൂസ് തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ടിലേക്ക്.
കോഴിക്കോട് കുറ്റ്യാടി സംസ്ഥാനപാത കടന്നുപോകുന്ന atholi ടൗൺ റോഡ് വികസനം നടപ്പാക്കാത്തതിലും ബസ് സ്റ്റാൻഡ് വേണമെന്നുള്ള കാലങ്ങളായുള്ള ആവശ്യം പരിഗണിക്കാത്തതിലും നാട്ടുകാരിൽ പ്രതിഷേധമുയരുന്നു. കാലാകാലങ്ങളായി ഭരിച്ചവർ തങ്ങളുടെ വികസന പട്ടിക നിരത്തുമ്പോഴും നിർദ്ദിഷ്ട തുഷാരഗിരി കാപ്പാട് സംസ്ഥാനപാത കടന്നുപോകുന്ന അത്തോളിയുടെ തുടർക്കഥയാവുന്ന ഗതാഗതക്കുരുക്കിന് മാത്രം പരിഹാരമാവാത്തതെന്ത്? രോഗികളെയും വഹിച്ചു പോകുന്ന ആംബുലൻസ് മണിക്കൂറുകൾ കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥകൾ നിരന്തരം റിപ്പോർട്ട് ചെയ്തിട്ടും സാമൂഹ്യ മാധ്യമങ്ങൾ നിരന്തരം ഓർമ്മപ്പെടുത്തിയിട്ടും പ്രശ്നപരിഹാരമില്ലാത്തതെന്ത്? ഇച്ഛാശക്തിയുള്ള ഭരണകർത്താക്കളുടെ അഭാവമോ? അതോ റോഡ് വികസനത്തിനുള്ള പ്രവർത്തനങ്ങൾ ഓരോ തവണ തുടങ്ങുമ്പോഴും കെട്ടിട ഉടമകൾ മാറി മാറി സ്റ്റേ നേടിയെടുക്കുന്നതോ? അതുമല്ല, ആസന്നമായ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ബഹിഷ്കരണമെന്ന നാട്ടുകാരുടെ രാഷ്ട്രീയ ഭേദമന്യേയുള്ള തീരുമാനത്തിന് കാത്തിരിക്കുകയാണോ ബന്ധപ്പെട്ടവർ? ജീപ്പ് സ്റ്റാൻഡ് മുതൽ KSEB ഓഫീസിന് സമീപം വരെയുള്ള കുപ്പിക്കഴുത്ത് രൂപത്തിലുള്ള റോഡാണ് യാത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലുടൻ അധികൃതരുടെ ഭാഗത്തുനിന്ന് അനുകൂല നടപടിയുണ്ടായില്ലെങ്കിൽ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുമെന്ന് നാട്ടുകാർ വീക്കെൻഡ് ന്യൂസിനോട് പറഞ്ഞു. പഞ്ചായത്തിന്റെ അടിസ്ഥാന വികസന പദ്ധതികളിൽ ഉൾപ്പെടുത്തുമെങ്കിലും അവസാന നിമിഷം സൗകര്യപൂർവ്വം മാറ്റിവെക്കുന്ന അത്തോളിയിലെ ഈയൊരു വലിയ പ്രശ്നത്തിന് പരിഹാരമാവുന്നതുവരെ പോരാടാൻ കൂടെയുണ്ടാവുമെന്ന് Weekend News പ്രതിനിധികളും നാട്ടുകാർക്ക് ഉറപ്പുകൊടുത്തു. ആദംമുക്ക് വീക്കെൻഡ് ന്യൂസിനു വേണ്ടി യാസിർ KM.
Puliyilakandi Kariyathan നിര്യാതനായി. 69 വയസ്സായിരുന്നു. സംസ്കാരം വെസ്റ്റിൽ ശ്മശാനത്തിൽ നടന്നു. വേളൂർ സ്വദേശി ചെറിയാരമ്പത്ത് കണ്ടി മൂസ നിര്യാതനായി. ഖബറടക്കം മലയിൽ ജുമാ മസ്ജിദിൽ നടന്നു. atholi കാപ്പിൽ താമസിക്കും വട്ടപ്പാറക്കൽ മൊയ്തീൻ ഹാജി നിര്യാതനായി. 71 വയസ്സായിരുന്നു. ദീർഘകാലം സൗദി അറേബ്യയിലെ പ്രവാസിയായിരുന്ന പരേതന്റെ ഖബറടക്കം വെള്ളിയാഴ്ച രാവിലെ 11 മണിക്ക് കുനിയിൽ ജുമാ മസ്ജിദിൽ നടന്നു. ഷാഹനാസ്, ഷാനിഷ്, ഹൈറുദ്ദീൻ, ഫജീറ മുതലായവർ പരേതന്റെ മക്കളാണ്. ആദംമുക്ക് വീക്കെൻഡ് ന്യൂസ് ഇവിടെ സമാപിക്കുന്നു. അത്തോളിയിലെയും പരിസര പ്രദേശങ്ങളിലെയും കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീക്കെൻഡ് ന്യൂസ് വീണ്ടും അടുത്ത വെള്ളിയാഴ്ച ഇന്ത്യൻ സമയം 4 മണിക്ക്.